ഉപ്പുതറ ചാവറഗിരി സ്പെഷ്യൽ സ്കൂളിന്റെ പന്ത്രണ്ടാമത് വാർഷികവും രക്ഷകർത്തൃ യോഗവും നടന്നു. Illumina two K twenty five എന്ന പേരിലാണ് വാർഷികം സംഘടിപ്പിച്ചത്. സിനിമാ താരം ദേവനന്ദ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചവറഗിരി സി എം ഐ സ്പെഷ്യൽ സ്കൂളിന്റെ പന്ത്രണ്ടാമത് വാർഷികവും രക്ഷകർത്തൃ യോഗവുമാണ് സംഘടിപ്പിച്ചത്. വ്യത്യസ്ത പരിപാടികളോടെയാണ് വാർഷികം സംഘടിപ്പിച്ചത്. ഇല്ലുമിന ടു കെ ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് വാർഷിക യോഗം സംഘടിപ്പിച്ചത്. വാർഷിക യോഗം സിനിമാ താരം കുമാരി ദേവനന്ദ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂൾ ആരാണ് നിർമ്മിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പുണ്യപ്രവൃത്തി ചെയ്ത ആൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ശരിക്കും ഇവിടെ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളോടൊപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിനെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ഉദ്ഘാടന യോഗത്തിന് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു. ഫാദർ സന്തോഷ് മാത്തൻകുന്നൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. School principal father Prince Joy, Vikas director father Lijo K Joseph, father Martin Mullath, Arun Anirudhan, Ayyappancoil panchayat president Jaimol Johnson, Upputhara panchayat president James K Jacob, Ayyappancoil panchayat vice president Manu K John എന്നിവർ സംസാരിച്ചു. ചവറഗിരി ആർട്സിന്റെ ഗംഭീരമായ കലാസന്ധ്യയും നടന്നു.
ശക്തനായ ദൈവം, പരിശുദ്ധ സ്നേഹരൂപം, പരിശുദ്ധ സ്നേഹരൂപം, ഭക്തരിൽ കരുണാമൃതം പൊഴിയും.
Idukki vision news, Upputhara.